ഭിക്ഷാടനത്തിൻ്റെ ഭാഗമായി പെരുന്തച്ചൻ്റെ നാടായ ഉളിയന്നൂരിലെത്തിയ നാറാണത്തു ഭ്രാന്തനെ ഒരു ഒറ്റയടി പാതയിൽ വെച്ച് പെരുന്തച്ചൻ കണ്ടുമുട്ടി. അല്ല നാറാണത്തോ, എന്തുണ്ട് വിശേഷം? ഓ, എന്ത് വിശേഷം! സൂര്യൻ പടിഞ്ഞാറുദിച്ചാൽ വിശേഷമാകും. മഴയ്ക്കു തീപിടിച്ചാൽ വിശേഷമാകും. കാള പെറ്റാൽ അതും വിശേഷമാകും. അല്ലാതെ മറ്റെന്തു വിശേഷമുണ്ടാവാൻ? നാറാണത്തിൻ്റെ തത്വശാസ്ത്രം കേട്ട പെരുന്തച്ചൻ തുടർന്നു ചോദിച്ചു, തനിക്കീ ഭ്രാന്തൻ ചേഷ്ടകൾ ഉപേക്ഷിച്ച് ഞങ്ങളെപ്പോലെ ജീവിച്ചുകൂടെ? നിങ്ങളൊക്കെ ജീവിക്കുന്നതെങ്ങനെയാണ്? കല്യാണം, കുട്ടികൾ, അവരെ വളർത്താനുള്ള പാടുപെടൽ, പണത്തോട് ആർത്തി, പരസ്പര കലഹം, അസൂയ, ശത്രുക്കൾ. പെരുന്തച്ചൻ അവകാശപ്പെടുന്ന ഈ സാമാന്യ ജീവിതം എനിക്കു വേണ്ട. എങ്കിലും ഒരു കുടുംബമായി. പെരുന്തച്ചൻ മുഴുമിക്കുന്നതിനു മുമ്പായി നാറാണത്ത് ഇടയ്ക്കു കയറി പറഞ്ഞു, കുടുംബമില്ലെന്നാരു പറഞ്ഞു? ഈ സമൂഹമാണ് എൻ്റെ കുടുംബം. അതിലൊരംഗമാണ് ഞാനും. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിൽ എനിക്കു മാത്രമായി ഒരു വളർച്ച ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാറാണത്തിൻ്റെ വാദഗതികൾ അത്ഭുതത്തോടെ ശ്രവിച്ചു നിന്ന പെരുന്തച്ചൻ്റെ കയ്യിലെ പൊതി നോക്കിക്കൊണ്ട് നാറാണത്ത് ചോദിച്ചു, പൊതിയിൽ ഉളിയാണല്ലേ? അതെ. ഉളി കൊണ്ട് മനുഷ്യൻ്റെ കഴുത്ത് ചെത്താൻ പറ്റുമോ പെരുന്തച്ച? ഉളി മരം ചെത്താനുള്ളതാണ്, അല്ലാതെ കഴുത്ത് ചെത്താനുള്ളതല്ല. തൻ്റെ മറുപടി കേട്ട് ഉറക്കെയുറക്കെ കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന നാറാണത്തു ഭ്രാന്തനെ നോക്കി പെരുന്തച്ചൻ അന്തം വിട്ടു നിൽക്കെ നാറാണത്ത് പറഞ്ഞു, ഉളി കൊണ്ട് ചെത്തിയാലും മനുഷ്യൻ്റെ കഴുത്തു മുറിയും. നാറാണത്തിൻ്റെ വാക്കുകൾ പെരുന്തച്ചൻ്റെ മനസ്സിലെവിടെയോ അസ്വസ്ഥതയുടെ വിത്തുകൾ പാകി. ഓം തത്സത്.